നമ്മുടെ നാടിന്റെ ഒരു ആപത്ത് നോക്കുക. കാണുന്ന യൂണിയനുകളെല്ലാം സമരം നടത്തി ജീവിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഒരു ഏറ്റവും മുഖ്യമായിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഡൽഹി, ബോംബെ, all India ബേസുള്ള ആൾക്കാർ ഈ കോട്ടയത്ത് സമരം ചെയ്യുന്ന ബാങ്ക് ഫെഡറൽ ബാങ്കിന്റെ ഒരു സമരമാണെന്നാണ് പറയുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. നോക്കുക, അതിന്റെ ആവശ്യങ്ങളും ബോർഡുകൾ നോക്കുക. ഇവരുദ്ദേശിക്കുന്നതാണെന്നറിയില്ല. നമുക്ക് ആദ്യമേ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും all India ബേസാണ് വന്നേക്കുന്നത്. ഡൽഹി തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഇവരുടെ ആവശ്യം എന്നാന്ന് വെച്ചാൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനവർക്ക് ജോലിയുള്ളവരാണ്. ഇവർക്ക് മതിയാകുന്ന സാധാരണക്കാരൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ഇവരറിയുന്നുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. അതല്ല തന്നെ ഈ കോട്ടയത്താണ് നടക്കുന്ന ഈ പരിപാടി. കോട്ടയത്ത് ഈ പ്രകടനം നടത്തിയുകൊണ്ട് എന്ത് നേടുന്നവർ, ഇവരുടെ എന്താണ് മികവ്, ഇവരെന്താണ് ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ല. അതൊന്നും ഇതിന്റെ അകത്ത് ഒരു ബോർഡിലും കാണുന്നില്ല. കാരണം വൻ കിടക്കകൾ തിരിച്ച് പിടിക്കുക, ബാങ്കുകളിൽ ആവശ്യമായ ജീവനക്കാരെ നിയോഗിക്കുക, ട്രേഡ് യൂണിയൻ്റെ അവകാശങ്ങൾ അംഗീകരിക്കുക, പൊതുമേഖലാ ബാങ്കുകളെ സംരക്ഷിക്കുക എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ജോലിയില്ലാത്ത ആൾക്കാർ Kerala ത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അതിൽക്കോട്ടെ, ഇനി Kerala ത്തിലുള്ള ആൾക്കാർ സമരം ചെയ്യാൻ സാരമില്ല. ഇത് all India ബേസ്, ഡൽഹി തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ സ്റ്റേറ്റുകളിലെയും സ്റ്റാഫുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ Kerala ത്തിലല്ലാതെ എങ്ങനെ നടക്കുകയില്ലായിരിക്കും കേട്ടോ. ഇതാര് കാണാനറിയത്തില്ല. പിണറായി വിജയനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയോ BJP party കാണാനാണോ കോട്ടയത്ത് നടത്താറില്ല. എന്താണ് ഇവർ ഉദ്ദേശം മനസ്സിലാകുന്നില്ല. പക്ഷെ എന്നാലൊരു ആശയമായിട്ട് ഒരു 3-4 മണിക്കൂർ നേരം ഈ ബ്ലോക്കിൽ പങ്കെടുക്കേണ്ട ഒരാളെന്ന നിലയ്ക്ക് വളരെ സങ്കടത്തോടു കൂടി ഇതൊരു സങ്കടകരമായ കാഴ്ചയാണ്. നോക്കാം, എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഏത് പാർട്ടി ഭരിച്ചാലും കോരന് കുമ്പിൾ തന്നെയാണ്. ഇവനൊക്കെ ജോലി ഉണ്ടായിട്ടാണ് ഈ ജോലിയുടെ അവകാശം ചോദിക്കുന്നത്. ഒരു ജോലിയില്ലാത്ത മനുഷ്യരോട് ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇന്ന് വളരെ ശോകകരം, വളരെ പരിതാപകരവും വളരെ സങ്കടകരമായൊരു ദശയാണ് കാണുന്നത്. കോട്ടയം സോണും വരുന്നുണ്ട്. അപ്പം കോട്ടയം സോണിന്റെ ഒരു ആരെങ്കിലും പരിചയക്കാരുണ്ടോ എന്ന് നോക്കാം. ഇപ്പം ഞാൻ കണ്ടത്രയോ സമയം എനിക്ക് ഒരു മണിക്കൂറായിട്ട് ഈ വഴി ബ്ലോക്കാണ്. ഒരു മണിക്കൂർ ബ്ലോക്കിന്റെ അകത്ത് കാണുന്ന രംഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഈ ബാങ്കിങ് ഇത്രയും ഫെഡറൽ ബാങ്കിങ് സ്റ്റാഫ് ഉണ്ടോ എന്ന് തന്നെ സംശയം. ഫെഡറൽ ബാങ്കിങ് മാത്രമല്ല, ഫെഡറൽ നോക്കിയാൽ ഞാൻ കാണിക്കാം, ബോർഡ് എന്ന് സൂം ചെയ്ത് കാണിക്കാം. ഫെഡറൽ ബാങ്ക് യൂണിയൻ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് എന്തിനാണെന്ന് അറിയത്തില്ല. ഇവരിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങാൻ പാടില്ലേ?
ശരിക്കും ദുഃഖകരവും സങ്കടകരമായൊരു കാര്യമാണ്. ശമ്പളമുള്ളവൻ വീണ്ടും വീണ്ടും ശമ്പളം കൂട്ടാൻ സമരം ചെയ്യുന്നു, ഒന്നുമില്ലാത്തവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നോക്കി ഇവർ അവകാശപ്പെടുന്നെങ്കിൽ പോലും ഇത് എത്ര കണ്ട് വാല്യുബിളാണ്, ഇത് എത്ര കണ്ട് കോട്ടയത്തിന് ആവശ്യമാണ് എന്നൊന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി കാശ് മുടക്കി ശമ്പളവും ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ വന്ന തൊഴിലാളികൾ. ഇതോടുകൂടി തീരുമെന്ന് തോന്നുന്നു, പാട്ടും കൂത്തും ഒക്കെ ആയിട്ട്. Okay, okay, bye.